നമസ്കാരം. കോഴിക്കോട് സ്വദേശിയായ ദീപക് എന്ന യുവാവ് ആത്മഹത്യ ചെയ്ത വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി ചാനലുകളിൽ അനലൈസിസ് വരുന്നുണ്ട്, വീഡിയോസ് വരുന്നുണ്ട്. ദീപക് എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? ദീപക് ആത്മഹത്യ ചെയ്തത് ഷിംജിത മുഹമ്മദ് എന്ന പേരുള്ള ഒരു മനോരോഗിയായ, മനോരോഗി എന്ന് ഞാൻ പറയുമ്പോൾ ഭ്രാന്തുള്ള എന്നുള്ളതല്ല, മനോവൈകല്യമുള്ള ഒരു സ്ത്രീ അയാളെ സോഷ്യൽ മീഡിയ വഴി അപമാനിച്ചതുകൊണ്ടാണ്. അയാൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ മനഃപൂർവ്വം അയാളുടെ അടുത്തേക്ക് ചെന്നിട്ട് അവളുടെ ശരീരഭാഗം, കൃത്യമായിട്ട് പറഞ്ഞാൽ അവളുടെ തേയിലസഞ്ചി അയാളുടെ ദേഹത്ത് മുട്ടിച്ചിട്ട് അവൾ ചിരിച്ചുകൊണ്ട് വീഡിയോ എടുക്കുകയാണ്. ദീപക് ഇതേക്കുറിച്ച് അറിയുന്നില്ല. ദീപക് ബസ്സിൽ നിന്നും ഇറങ്ങാൻ നേരമാണ് എവളി വിക്രിയ കാണിക്കുന്നത്. ഞാൻ ആ വീഡിയോ നിങ്ങളെ കാണിക്കാം. ഒരുപക്ഷെ നിങ്ങൾ ഈ വീഡിയോ പലവട്ടം കണ്ടു കാണും, എങ്കിലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഈ വീഡിയോയിൽ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമാണ്. അവൾ അയാളുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെന്നിട്ടാണ് ഈ കാര്യം സാധിച്ചെടുക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇവളിങ്ങനെ ചെയ്തത് എന്നതും എന്തുകൊണ്ടായിരിക്കാം ഒരു തെറ്റും ചെയ്യാത്ത ദീപക് ആത്മഹത്യ ചെയ്തത് എന്നുമാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഇവളെന്തിന് ഇങ്ങനെ ഒരു വൃത്തികേട് കാണിച്ചു? ദീപകിനോട് ഇവൾക്ക് എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ? എന്തെങ്കിലും ഒരു വൈരാഗ്യമുണ്ടെങ്കിൽ മാത്രമേ സാധാരണ മട്ടിൽ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ഒരു സ്ത്രീ ചെയ്യാറുള്ളൂ. നമ്മുടെ നാട്ടിലെ നമുക്കറിയാം, മോഡേൺ അതിജീവിതമാർക്കൊക്കെ അവർ കുറ്റമാരോപിക്കുന്ന പുരുഷന്മാരോട് വൈരാഗ്യമുണ്ട്. അവർ സ്വന്തം മനസ്സാലെ അവരുടെ പിന്നാലെ പോയിട്ട് കാര്യമൊക്കെ സാധിച്ചിട്ട് പിന്നെ പരാതി പറയുകയാണ്, എന്നെ പീഡിപ്പിച്ചു എന്ന്, എന്നെ കല്യാണം കഴിച്ചില്ല, അല്ലെങ്കിൽ എന്നെ ഇന്ന ഇന്ന കാര്യം പറഞ്ഞ് മോഹിപ്പിച്ചു. അവർ പിടികൂടി തോക്കൻ മുനയിലോ കത്തിമുനയിലോ ഒന്നും ബലാത്സംഗം ചെയ്തതല്ല, ഇവർ സ്വന്തം ഇഷ്ടപ്രകാരം പോയതാണ്. ചില ആൾക്കാരൊക്കെ കല്യാണം കഴിച്ചവരാണ്, വിവാഹം കഴിച്ചിട്ടാണ് ഓരോരുത്തരുടെ പിന്നാലെ പോകുന്നത്. എന്നിട്ടും പറയുന്നത് ഞാൻ അതിജീവിതയാണെന്നാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് അവിടെ എന്തായാലും ശരി ഒരു കാരണമുണ്ട്. അവരെ ഉപയോഗപ്പെടുത്തി, അല്ലെ അവരുമായിട്ട് ബന്ധപ്പെട്ടു, അല്ലെ അവരെ വ്യാമോഹിപ്പിച്ചു, അല്ലെ ചതിച്ചു എന്നൊക്കെ പറയാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇവൾക്ക് ദീപക്കുമായിട്ട് എന്താണ് ബന്ധം? യാതൊരു ബന്ധവുമില്ല. ഇവൾക്ക് ദീപകിനെ അറിഞ്ഞുകൂടാ. അപ്പോൾ അവൾ ഇങ്ങനെ ഒരു കാര്യം എന്തിനാണ് ചെയ്തത്? ഇവൾ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ശേഷം അതിൻ്റെ പിന്നാലെ മറ്റൊരു വീഡിയോ കൂടി പോസ്റ്റ് ചെയ്തു, ഒരു എക്സ്പ്ലനേറ്ററി വീഡിയോ. അതിലവൾ പറയുന്നുണ്ട്, ആ വീഡിയോ ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, കാരണം ഈ സ്ത്രീയുടെ മുഖം കണ്ടാൽ എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നുണ്ട്. ഇത്രമേൽ വൃത്തികെട്ട മനസ്സുള്ള ഒരു സ്ത്രീയെ ഈ അടുത്ത കാലത്തങ്ങ് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അവളിതിൽ പറയുന്നത്, എൻ്റെ തൊട്ടു മുമ്പിൽ നിന്നിരുന്ന മറ്റൊരു സ്ത്രീയെ ഇയാൾ സ്പർശിക്കുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ ക്യാമറ ഓൺ ചെയ്തു. ക്യാമറ ഓൺ ചെയ്തിട്ടും ഇയാൾക്ക് യാതൊരു കൂസലും ഉണ്ടായിരുന്നില്ല. അയാൾ അത് തുടർന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഇവൾ അങ്ങനെ ക്യാമറ ഓൺ ചെയ്തെടുത്ത വീഡിയോ ആയിരിക്കാം നമ്മളിപ്പോൾ കണ്ടത്. ആ വീഡിയോയിൽ എവിടെങ്കിലും ദീപക് ഏതെങ്കിലും സ്ത്രീയെ സ്പർശിക്കുന്നത് നമ്മളാരും മഷിയിട്ട് നോക്കിയിട്ട് പോലും കണ്ടിട്ടില്ല. ഇനി ഇവളുടെ പക്കൽ അങ്ങനെ അയാൾ ചെയ്യുന്നതായിട്ട് എന്തെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ അവളത് പുറത്തുവിടട്ടെ. പക്ഷേ ഇവൾ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ അങ്ങനെ ഒരു സംഗതിയെ നമ്മൾ കാണുന്നില്ല. പക്ഷേ നമ്മളവിടെ മറ്റൊരു സംഗതി കാണുന്നുണ്ട്. ദീപക് ഇവളെ ശ്രദ്ധിക്കുന്നതേയില്ല. ദീപക് ഒരു സുമുഖനായ ചെറുപ്പക്കാരനാണ്, ആരോഗ്യമുള്ള ചെറുപ്പക്കാരനാണ്. കണ്ടു കഴിഞ്ഞാൽ ആരും നോക്കുന്ന ഒരു വ്യക്തിത്വം അവനുണ്ട്. എന്നാൽ ഇവൾ അവൻ്റെ അടുത്ത് ചെന്ന് നിന്നിട്ടും ദീപക് ഇവളെ ഗവനിക്കുന്നതേയില്ല. ഒരു പട്ടിയെ നോക്കുന്ന കണ്ണിന് പോലും അവൻ അവളെ നോക്കുന്നില്ല. കാരണം അവൻ്റെ മനസ്സിൽ അങ്ങനെയുള്ള വൃത്തികെട്ട ചിന്തകളില്ല. ഇവളുടെ മനസ്സിലുള്ളത് വൃത്തികേട് മാത്രമാണ്. ഇവൾ ബസ്സിൽ കയറിയപ്പോൾ നോക്കുന്നത് അവനാരെയാണ് നോക്കുന്നത്, അവനാരെയാണ് മുട്ടുന്നത്. ഇവൾ കയറിയ സമയം മുതൽ ദീപക്കിനെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ ദീപക് ഒരിക്കൽ പോലും ഇവളെ നോക്കിയില്ല. അപ്പോൾ എന്നെ എന്തുകൊണ്ട് അവൻ നോക്കിയില്ല എന്നുള്ള ഒരു ദേഷ്യം ഈ താടകയുടെ മനസ്സിൽ വന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവനിട്ടൊരു പണി കൊടുക്കും എന്നവൾ തീരുമാനിച്ചു. ഇതല്ലാതെ മറ്റൊരു റീസണും ആ ചെറുപ്പക്കാരനെ ദ്രോഹിക്കാനായിട്ട് നമുക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല. ആ ഒരേ ഒരു കാരണം കൊണ്ട് ബസ്സിൽ നിന്നും അവൻ ഇറങ്ങാറായ സമയത്ത് നിങ്ങൾ ആ വീഡിയോയിൽ സൂക്ഷ്മമായിട്ട് നോക്കിയാൽ കാണാൻ പറ്റും, അവൻ്റെ കയ്യിലൊരു ബാഗുണ്ട്. അവൻ ആ ബാഗ് ഇടത് കൈ കൊണ്ട് പിടിച്ചിരിക്കുകയായിരുന്നു ആദ്യം, വലത് കൈ കൊണ്ട് ഒരു കമ്പിയിൽ പിടിച്ചിരിക്കുകയാണ്. ബസ് നിർത്തി ഇറങ്ങാൻ നേരം അവൻ ആ ബാഗ്, ഒരു പക്ഷേ അതിനല്പം ഭാരം കാണും, രണ്ട് കൈ കൊണ്ടും പിടിച്ചാണ് ഇറങ്ങാൻ ശ്രമിക്കുന്നത്. അങ്ങനെ രണ്ട് കൈ കൊണ്ടും വലത് കൈ കൂടി എടുത്ത് ആ ബാഗിലേക്ക് വെക്കുന്ന സമയത്ത്, ആ ബാഗ് പിടിച്ചിങ്ങനെ പൊക്കുന്ന സമയത്താണ് ഇവള് തള്ളിപ്പിടിച്ച് അവൻ്റെ അടുത്തേക്ക് ചെല്ലുന്നതും സ്വന്തം തേയില സഞ്ചി അവൻ്റെ കയ്യിൽ മനഃപൂർവ്വമായിട്ട് മുട്ടിക്കുന്നതും. ദീപക് അപ്പോഴാണ് അറിയുന്നത് ആരുടെ ദേഹത്ത് കൈമുട്ടി അവനങ്ങ് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഇവൾ ഈ വീഡിയോയുടെ ആ അവസാന ഭാഗം, ദീപക് ഇറങ്ങിപ്പോകുന്ന ഭാഗത്ത് ഒരല്പം എഡിറ്റിംഗ് നടത്തിയിട്ടുണ്ട്. ആ ഭാഗം ഒരല്പം സ്ലോ ആക്കിയിട്ടുണ്ട്. അത് മനഃപൂർവ്വം ചെയ്തതാണ്. തന്നെയുമല്ല, നിങ്ങൾ ആ വീഡിയോയിൽ അവളുടെ എക്സ്പ്രഷൻ നോക്കണം. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ മനഃപൂർവ്വമായിട്ട് സ്പർശിക്കുകയോ പീഡിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അവരുടെ മുഖത്തുണ്ടാകുന്ന സന്തോഷമാണോ അതോ ദേഷ്യമാണോ? ഇവൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ സ്പർശനം അവൾ ആഗ്രഹിച്ചിരുന്നു, അതവൾക്ക് കിട്ടിയപ്പോൾ അറിയാതെ അവളുടെ ചുണ്ടിൽ വിരിഞ്ഞ ഒരു പുഞ്ചിരിയാണ്. എന്നാൽ അവൻ അവളെ ഗവനിക്കാതിരുന്നതുകൊണ്ട്, അവൻ അവളെ ശ്രദ്ധിക്കാതിരുന്നതുകൊണ്ട് അവനെ അപമാനിക്കും എന്ന് ഈ താടക തീരുമാനിച്ച് ഉറപ്പിച്ചിരുന്നു. അതിനുവേണ്ടി മാത്രമാണ് അവൾ അവനെ അപമാനിച്ചത്. എന്നാൽ അവനൊരു മാന്യനായിട്ടുള്ള വ്യക്തിയാണെന്നും ഇത്തരത്തിലുള്ള അപമാനം അവൻ ഒരിക്കലും അവൻ്റെ ജീവിതത്തിൽ നേരിട്ടിട്ടില്ല എന്നൊന്നും ഇവൾക്കറിഞ്ഞുകൂടാ. ഇന്നത്തെ കാലത്ത് എല്ലാ അതിജീവിതമാർക്കും അവർ കുറ്റം ആരോപിക്കുന്ന ആൾക്കാർക്ക് എന്ത് സംഭവിച്ചാലും യാതൊരു കുഴപ്പമില്ലാത്ത ആൾക്കാരാണ്. അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് നമ്മുടെ നിയമവും നിയമ സംവിധാനങ്ങളും മത്സരിക്കുന്നത്.
അതിജീവിതന്മാരെക്കുറിച്ച് സംസാരിച്ചുകൂടാ, അവരുടെ പേര് പറഞ്ഞുകൂടാ, അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിക്കൂടാ, അവരെ അപമാനിച്ചുകൂടാ, അവരെ വിമർശിച്ചുകൂടാ. അപ്പോൾ ഇത്തരക്കാർക്ക് നമ്മുടെ നിയമം വളരെ വലിയ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവൾക്കറിയാം, ഞാൻ ചെയ്യുന്നത് തെറ്റാണെങ്കിലും ചെറ്റത്തരമാണെങ്കിലും എൻ്റെ കൂടെ ആ നിയമം നിൽക്കുകയെന്ന്. ആ ഒരു ധൈര്യത്തിലാണ് ഇവളിത് ചെയ്തത്. എന്നാൽ മറുഭാഗത്ത് ദീപക് എന്താണ് ചിന്തിച്ചത്? ദീപക്കിനറിയാം അവൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്, അവൻ ആത്മഹത്യ ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. പക്ഷേ താൻ നിരപരാധിയാണെങ്കിലും ഈ നാട്ടിലെ നാറിയ നിയമം തനിക്ക് ജയിൽ തന്നെ നൽകും എന്നവന് നല്ല ഉറപ്പാണ്. കാരണം ഏതെങ്കിലും ഒരു സ്ത്രീ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി പറഞ്ഞാൽ, ഒരു പീഡന പരാതി പറഞ്ഞാൽ തെളിവില്ലെങ്കിൽ പോലും അവിടെ നടപടി ഉണ്ടാകും, ഉണ്ടാകണം എന്നാണ് നമ്മുടെ നാട്ടിലെ പൂഴ്ത്ത നാറിയ ചില നിയമവ്യവസ്ഥകൾ പറയുന്നത്. പോലീസുകാരെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അവർ നടപടിയെടുത്തില്ലെങ്കിൽ അവർക്കെതിരെ നടപടി ഉണ്ടാകും. പോലീസുകാർക്ക് ബോധ്യപ്പെടുകയാണ് ഇതൊരു ദുരാരോപണമാണ്, കള്ളമാണ്, മനഃപൂർവ്വം അവമാനിക്കായിട്ട് വന്നതാണ് എന്നൊക്കെ അവർക്കറിയാമെങ്കിൽ പോലും അവർക്ക് ആ സമയത്ത് അത് തെളിയിക്കാൻ പറ്റാത്തത് കൊണ്ട് നടപടിയെടുത്തേ പറ്റൂ. കാരണം അങ്ങനെയാണ് നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് ദീപക്കിനും അറിയാം. അപ്പോൾ എങ്ങനെ ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിക്കും? ഒരു തെറ്റും ചെയ്യാത്ത ഞാൻ നാളെ മുതൽ ഒരു സ്ത്രീ പീഡനക്കാരനായിട്ട് ഈ നാട്ടിൽ അറിയപ്പെടും. എൻ്റെ അച്ഛനും അമ്മയും എന്നെ വെറുക്കും, എൻ്റെ കൂട്ടുകാരെന്നെ വെറുക്കും. ഞാൻ എങ്ങനെ എൻ്റെ സ്ഥാപനത്തിൽ പോയി ജോലി ചെയ്യും? ഞാൻ ഇനി ജയിലിൽ പോകേണ്ടി വരുമല്ലോ. അങ്ങനെ നിരവധി ചിന്തകൾ ആ ചെറുപ്പക്കാരനെ വേട്ടയാടിയപ്പോൾ ഇനി ഇങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ല എന്നുള്ള ഒരു ചിന്തയാണ് ഒരു ദുർബല നിമിഷത്തിൽ അവനെ കൊണ്ട് ഇത് ചെയ്യിച്ചത്. അവനിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ നൂറ് ശതമാനവും അവൻ ജയിലിലായേനെ, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ അവന് വേണ്ടി നിലവിളിക്കുന്ന ആൾക്കാരൊക്കെ തന്നെ ചിലപ്പോൾ അവനെ ആ സമയത്ത് ഒരു കുറ്റവാളിയായിട്ട് കണ്ടേനെ. അപ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവളെ പോലെയുള്ള, അതായത് ഈ ഷിംജിതയെ പോലെയുള്ള ഞരമ്പ് രോഗികൾക്ക് നന്നായിട്ടറിയാം നമ്മുടെ ഈ നാട്ടിൽ, നമ്മുടെ ഈ സമൂഹത്തിൽ ആരും അറിയാതെ കിടക്കുന്ന ആൾക്കാർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പെട്ടെന്ന് പേരുണ്ടാക്കാനുള്ള, പ്രശസ്തരാകാനുള്ള ഏറ്റവും എളുപ്പ വഴി ഏതെങ്കിലും ഒരു പീഡനക്കേസിലെ ഇരയായിട്ട് മാറുക എന്നുള്ളതാണ്. പീഡനക്കേസിലെ ഇരയായിട്ട് മാറിക്കഴിഞ്ഞാൽ ക്യാമറയും മൈക്കുമായിട്ട് നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ തന്നെ അവരുടെ പിന്നാലെ പോകും. ഇത് പണ്ട് സരിതയുടെ കാലഘട്ടത്തിൽ തുടങ്ങിയതാണ്. സരിതയുടെ പിന്നാലെ സരിതയെ സാരിയൊക്കെ ഉടുപ്പിച്ച് കണ്ണൊക്കെ എഴുതി പൊട്ടും തൊടിയിപ്പിച്ച് പൗഡറൊക്കെ ഇടിയിപ്പിച്ച് പിന്നിലും തള്ളിക്കൊണ്ട് സി പി എം നടന്നപ്പോൾ അവരുടെ മുന്നിൽ ക്യാമറയും മൈക്കുമായിട്ട് നടന്നത് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളാണ്. ഉമ്മൻചാണ്ടിയെ പോലെയുള്ള വിശുദ്ധനായിട്ടുള്ള ഒരു മനുഷ്യനെ അവഹേളിക്കാൻ അവളെ പോലെയുള്ളൊരു സാധനത്തിനെ ഉപയോഗിക്കുകയും അവൾക്ക് ഫുൾ കവറേജ് കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്ത നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ എനിക്കും അതുപോലെയുള്ള ഒരു താരപദവി ഉണ്ടാക്കിത്തരുമെന്ന് ഈ കൂറയും ചിന്തിച്ചു. അതിൻ്റെ പേരിലാണ് തന്നെ ബസ്സിൽ വെച്ച് ഗൗനിക്കാതിരുന്ന ഗൗനിക്കാതിരുന്ന ദീപക്കിനെ അവൾ കുടുക്കിയത്. എനിക്കിവിടുത്തെ സർക്കാരിനോട് പറയാനുള്ളത്, ഇത്തരക്കാരെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്. ഇവൾക്ക് കൊടുക്കാവുന്ന മാതൃകാപരമായ പരമാവധി ശിക്ഷ നൽകണം. ആത്മഹത്യാ പ്രേരണക്കുറ്റമോ കൊലപാതക കുറ്റമോ തന്നെ ഇവളുടെ പേരിൽ ചുമത്തണം. കാരണം ഒരു നിരപരാധിയുടെ ജീവനാണ് ഇവളെടുത്തത്. ഒരു നിരപരാധിയാണ് ഇവൾ അപമാനിക്കാൻ ശ്രമിച്ചത്. ഇത് ഒരു കീഴ്വഴക്കമാക്കി മാറ്റാൻ അനുവദിക്കരുത്. ദീപക്കിൻ്റെ ജീവന് വലിയ വിലയുണ്ട്. അവൻ നല്ലവനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു. അവനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരെല്ലാം പറയുന്നത് അത്ര നല്ല ഒരു പയ്യനെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അവനെപ്പോലെ മാന്യനായിട്ടുള്ള, മാന്യമായിട്ട് പെരുമാറുന്ന, മറ്റുള്ളവർക്ക് ശല്യമുണ്ടാക്കാത്ത ഒരു യുവാവിനെ ഇവളെ നോക്കിയില്ല എന്നതിൻ്റെ പേരിൽ ഇത്തരത്തിൽ കുടുക്കിയ ഇവളെ നിയമം മാതൃകാപരമായിട്ട് തന്നെ ശിക്ഷിക്കണം. ഒരു ദാക്ഷിണ്യവും അക്കാര്യത്തിൽ കാണിക്കരുത്. ഇത്രയേ എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളൂ. ഇത്തരത്തിലുള്ള കൃമികളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്. ഇവർക്ക് ശിക്ഷ കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഇത് വലിയ വിപത്തായിട്ട് നാളെ മാറും. Thank you.